ചന്തുവും ചന്തുവിന്റെ അമ്മയും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്തപ്പനെ ട്യൂഷന് കൊണ്ടുവിടാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ചന്തു വീടൊക്കെ പൂട്ടി ഇറങ്ങി, ഞാൻ വണ്ടിയെടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ പോവുകയാണ് ട്യൂഷൻ ക്ലാസ്സിലേക്ക്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, പെരുമ്പാവൂർ ടൗണിൽ തന്നെയാണ് ട്യൂഷൻ ക്ലാസ്. ഞങ്ങളിവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് അങ്ങനെ പോവുകയാണ്. ഇത് ഔഷധി ജംഗ്ഷൻ എന്ന് പറയും കേട്ടോ. നാളെ ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, അപ്പോൾ അതിന്റെ തോരണങ്ങളൊക്കെ തൂക്കിയേക്കണുണ്ടോ. അതാണ് അമ്പലം, അയ്യപ്പന്റെ അമ്പലമാണത്. ഘോഷയാത്രയൊക്കെ വരണത് ഈ അമ്പലത്തിലാണ്. ഇത് അമ്പലക്കുളം. ഈ അമ്പലക്കുളത്തിന് ചുറ്റുമാണ് ഞങ്ങൾ ഈവനിങ് വാക്കിന് പോവാറ്. ഇടയ്ക്കൊക്കെ പോവും, ഇടയ്ക്കൊന്നും പോവില്ല, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചന്തപ്പന്റെ ട്യൂഷൻ ക്ലാസ് എത്താറായി. യെസ്, എത്തി, ട്യൂഷൻ ക്ലാസ് എത്തി. ചന്തു അങ്ങനെ കയറി പോവാണ്. മനസ്സില്ലാ മനസ്സോടെ ചന്തു ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോയിട്ടോ. അങ്ങനെ ഞാനും തിരിച്ചു പോന്നു. തിരിച്ച് വീട്ടിൽ വന്ന് ഒരു നാലരയൊക്കെ ആയപ്പോഴത്തേക്കും വീണ്ടും വിളിക്കാൻ ചെന്നു. ചന്തു ദാ ഇറങ്ങി വരണുണ്ട്. ചന്തു എന്തോ നോക്കി നിൽക്കുവാണ് കേട്ടോ. അവസാനം ചന്തു വന്ന് വണ്ടിയിൽ കയറാൻ പോവാണ്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരികയാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു ഞങ്ങൾ, അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചന്തു എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാനും എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇന്ന് റോഡിൽ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് പെട്ടെന്ന് എത്താൻ പറ്റി. ചില ദിവസം ഭയങ്കര തിരക്കായിരിക്കും, ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞങ്ങൾ വീണ്ടും അയ്യപ്പന്റെ അമ്പലത്തിന്റെ അടുത്ത് എത്താറായി. ക്യാമറമാൻ ചന്തു ആണ് കേട്ടോ.
ഇങ്ങനെ പോയി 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 അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെയാണ് റോഡിലൊക്കെ. ചന്തു അങ്ങനെ ഫ്രഷ് ലൈം കുടിക്കണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനത്തിലാണ് കേട്ടോ. ചന്തുവിന് ഫ്രഷ് ലൈം കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എന്നാൽ പിന്നെ ചന്തു പറഞ്ഞു, എന്നാൽ പിന്നെ വണ്ടി കുമാർ ബേക്കറിയിലേക്ക് പോട്ടെ അമ്മേന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നേരെ കുമാർ ബേക്കറി ലക്ഷ്യമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുമാർ ബേക്കറി എത്താറായി. യെസ്, എത്തി എത്തി. വണ്ടി പാർക്ക് ചെയ്യട്ടെ. വണ്ടി പാർക്ക് ചെയ്തു, കയറിയിരുന്നു. ഫ്രഷ് ലൈം ഓർഡർ ചെയ്തു. ചന്തുവിന് ഒരു എഗ് പപ്സ്, എനിക്കൊരു കട്ട്ലറ്റ്, രണ്ടും ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിക്കുകയാണ്. ഫ്രഷ് ലൈമിന്റെ വീഡിയോ എടുത്തില്ല, മറന്നുപോയി കേട്ടോ. ഫ്രഷ് ലൈം വന്ന വഴി ഞങ്ങൾ കുടിച്ചു, ദാഹിച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. അങ്ങനെ ഞങ്ങൾ പപ്സും കട്ട്ലറ്റൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ വേറൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബേക്കറിയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ thank you.